നെന്മാറ ടൗൺ എസ്എൻഡിപി ശാഖയുടെ ചതയ ദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. ഗുരുപൂജയും മറ്റും നടന്നു. ബോർഡംഗം രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ. മായയെ നീക്കി നീ സത്യം ജ്ഞാനമാനന്ദം ഇന്നും മഹിമാവാർന്ന നിൻപദം മഹസാ ആഴിയിൽ ഞങ്ങളാകവേ മോഹാകുലരാം ഞങ്ങളെ അങ്ങേ അഴിപ്പൂ.
സെക്രട്ടറി രഘു അധ്യക്ഷത വഹിച്ചു. ഗോകുൽദാസ്, അമ്പിളി, മനോജ്, അജീഷ്, സന്തോഷ്, വനിതാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വല്ലങ്ങി എസ്എൻഡിപി ശാഖയുടെ ഗുരുജയന്തി ആഘോഷം നടത്തി. ഗുരുപൂജയും പതാക ഉയർത്തലും നടന്നു.
ഈ ലോകമെമ്പാടും ആഘോഷിക്കുന്നതിൽ നമ്മളും അതിന്റെ ഒരു ഭാഗമായതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുക, ഇത് വൻ വിജയമാക്കി തീർക്കുക. ആബാലവൃദ്ധം ജനങ്ങൾ ഇന്ന് ലോകം എല്ലാവിടെയും കൊണ്ടാടുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമ്മളും മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പഴതറക്കാട് ശാഖ ഗുരുജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പതാക ഉയർത്തലും ഗുരുപൂജയും നടന്നു.
ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ.
UTV news, Palakkad.